അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. അഞ്ചൽ സർക്കാർ ആശുപത്രിയും പരിസരവും ശുചീകരിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. Block panchayat vice president K C ജോസിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ഓമന മുരളി ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. നാടിനെ മാലിന്യമുക്ത, പകർച്ചവ്യാധി മുക്തമാക്കി മാറ്റാൻ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു നിൽക്കണമെന്ന് ഓമന മുരളി ആവശ്യപ്പെട്ടു.
പിന്നെ ഇപ്രാവശ്യവും ഈ വർഷവും മഴക്കാല പൂർവ്വ ശുചീകരണമാണ് നമ്മൾ നടത്താൻ വിചാരിച്ചത്. അതിന് മുന്നേ തന്നെ മഴക്കാലം വന്നതുകൊണ്ട് നമ്മൾ ശുചീകരണ യജ്ഞം എന്ന രീതിയിൽ നമ്മൾ നമ്മുടെ വിട്ടുകിട്ടിയ ബ്ലോക്കിന് വിട്ടുകിട്ടിയ സ്ഥാപനമായ സി എച്ച് സിയിൽ തുടക്കം കുറിച്ചുകൊണ്ട് ബാക്കി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിസരവും എല്ലാം വൃത്തിയാക്കുന്നതിനും ഇതൊരു തുടക്കം കുറിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ പ്രവർത്തനത്തിലേക്ക് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും, എല്ലാ നമ്മുടെ ഈ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബി ഡി ഒ ഉൾപ്പെടെയുള്ള എല്ലാ സ്റ്റാഫുകളും ഉൾപ്പെട്ടുകൊണ്ട് ശുചീകരണ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുകയാണ്. ഇതിനെ തുടർന്ന് എല്ലാവരും നമ്മൾ നമ്മുടെ ഇരിപ്പിടം അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടം വൃത്തിയാക്കിക്കൊണ്ട് തുടർന്ന് എല്ലാവരും അവരവരുടെ വീടുകളും പരിസരവും അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡ് തലങ്ങളിലേക്കുള്ള ശുചിത്വ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ നാടിനെ ഒരു മാലിന്യമുക്തമായ നാടാക്കി മാറ്റുന്നതിനും രോഗത്തിൽ നിന്നും പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടും, അതായത് ഒരുപാട് പകർച്ചവ്യാധികളാണ് ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടുന്ന പ്രവർത്തനത്തിലേക്ക് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ശുചീകരണ യജ്ഞത്തിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നടത്തിയതായി അറിയിച്ചുകൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മായാമുരളി, ലേഖ ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K C Ashok Kumar, Zakir Hussain, Sandhya Binu, medical officer Latha, B D O R V Aruna എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മെയ് പകുതി തൊട്ട് തന്നെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത് കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കബിൾ ഡിസീസ് റിപ്പോർട്ട് ചെയ്ത ഒരു ജില്ല, ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് അഞ്ചൽ ബ്ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഊർജിതമായിട്ട് തന്നെ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ഈ മാസം ഒന്ന് രണ്ട് മൂന്ന് ഡെങ്കു കേസ് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ നമ്മളത് ആക്റ്റീവായിട്ട് നമ്മൾ ആക്ഷൻ പ്ലാൻ അനുസരിച്ച് നമ്മൾ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇന്ന് ഈ ശുചീകരണ പ്രവർത്തനത്തിന് നമുക്ക് ഈ ഈ ശുചീകരണ വാരം യജ്ഞത്തിന് നമ്മുടെ സി എച്ച് സി ആണ് നമുക്ക് ആദ്യമായിട്ട് തുടങ്ങുന്നത്. അതിന് മുൻ നമ്മൾ നമ്മളെ.
വരും ദിവസങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെ കൂടുതലിടങ്ങളിൽ ശുചീകരണ പ്രവർത്തികൾ നടത്താനാണ് അധികൃതരുടെ തീരുമാനം. നാട്ടുവാർത്ത, അഞ്ചൽ.